കെവിനെയും നീനുവിനെയും അറിയാത്ത മലയാളികളുണ്ടാവുകയില്ല. കേരളത്തെ നടുക്കിയ ദുരഭിമാന കൊലയുടെ ഇരയാണ് കെവിൻ. കെവിൻ്റെ മൃതദേഹത്തിനരികിൽ നീനുവിനെ ചേർത്ത് പിടിച്ച് കരയുന്ന കെവിൻ്റെ മാതാപിതാക്കളുടെ ചിത്രങ്ങളും അന്ന് മലയാളികൾക്ക് നൊമ്പരമായിരുന്നു. തുടർന്ന് കെവിനിൻ്റെ വീട്ടുകാരുടെ സംരക്ഷണയിലായിരുന്നു നീനു. പഠനവും തുടർന്നിരുന്നു. കെവിനെയും നീനുവിനെയും വീണ്ടും മലയാളികൾക്ക് ഓർമ്മപ്പെടുത്തിയ മോഹൻലാൽ സിനിമയായിരുന്നു തുടരും. ദുരഭിമാന കൊലയുടെ കഥ പറഞ്ഞ തുടരും കണ്ടതിന് പിന്നാലെ നീനു എവിടെയാണ് എന്ന ചോദ്യവും മലയാളികൾക്ക് മുന്നിൽ വന്നു. ഇതിനു പിന്നാലെയായിരുന്നു നീനു വിവാഹിതയായി എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. കെവിനിൻ്റെ പിതാവാണ് കൈപിടിച്ചു കൊടുത്തത് എന്നും വയനാട് സ്വദേശിയാണ് വരനെന്നുമെല്ലാം വാർത്തകൾ വന്നിരുന്നു. എന്നാൽ താൻ വിവാഹത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കെവിൻ്റെ പിതാവും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞുവെന്ന് ഒരു മുഖ്യധാരാ മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മനോരമ ഓൺലൈനിൽ തന്നെയാണ് ഇത്തരമൊരു വാർത്ത വന്നിരിക്കുന്നത്. അവർ നടത്തിയ അന്വേഷണത്തിലാണ് നീനു വിവാഹിതയായി എന്ന് കണ്ടെത്തിയത്. മനോരമ ഓൺലൈനിൻ്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ്. സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്ന വാർത്തകളിൽ ഒരടിസ്ഥാനവുമില്ല. എന്നാൽ നീനു വിവാഹിതയായി എന്നതും സത്യം തന്നെയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ആ പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞിരുന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത് പോലെ അത് കെവിൻ്റെ വീട്ടുകാർ നടത്തിക്കൊടുത്ത വിവാഹമായിരുന്നില്ല. കെവിനിൻ്റെ വീട്ടുകാരുമായിട്ട് ഇപ്പോൾ നീനുവിന് ഒരടുപ്പവുമില്ല. പൊതുസമൂഹത്തിൽ നിന്നും അകലം പാലിച്ച് ജീവിക്കുന്ന നീനുവിൻ്റെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് നീനുവിൻ്റെ വിവാഹത്തെപ്പറ്റിയോ നീനുവിൻ്റെ കുടുംബത്തെപ്പറ്റിയോ ഒന്നും തന്നെ പുറത്തുവിടുന്നില്ല. എല്ലാവരിൽ നിന്നും മാറി കേരളത്തിന് പുറത്ത് മറ്റൊരു നഗരത്തിൽ തൻ്റെ ജീവിതം കെട്ടിപ്പടുക്കുവാനുള്ള തിടുക്കത്തിലാണ് നീനു ഇപ്പോൾ. നീനുവിന് താല്പര്യമില്ലാത്ത കാലത്തോളം ആരും തന്നെ അവരുടെ ജീവിതം അന്വേഷിച്ചു പോകേണ്ടതുമില്ല. ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തത്തെ അഭിമുഖീകരിച്ച നീനുവിൻ്റെ ഭാവി ശോഭനമാകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആശംസിക്കാം. ഇങ്ങനെയായിരുന്നു മനോരമ ഓൺലൈനിൻ്റെ റിപ്പോർട്ടിംഗ്.